റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബത്തുൽ ഹാജ പഠിപ്പിച്ചു. റസൂലുള്ളാഹി ഇവിടെ ഖുത്ബ ഓതിയപ്പോഴെല്ലാം മദീനയിൽ ഏകദേശം ജുമുഅ നിർബന്ധമായ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയതായ ആ നൂറുകണക്കിന് ഖുത്ബകളുടെ തുടക്കത്തിലെല്ലാം പറഞ്ഞുകൊണ്ടേ മടക്കി പറഞ്ഞുകൊണ്ടേ ഉണ്ടായതായ പ്രാർത്ഥനയാണ് നാം ഖുത്ബത്തുൽ ഹാജ എന്ന പേരിൽ പ്രസംഗിക്കാൻ തുടങ്ങുമ്പോഴെല്ലാം നമ്മിൽ നിന്നിട്ട് പലരും പറയാറുള്ളത്. അത് യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്ന ഭാഗം എന്താണ്? അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി എന്നൊക്കെ പറഞ്ഞ ശേഷം അഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. ഇതാണ് നമ്മുടെ വിഷയം. എന്താണ് ആ ഖുതുബ പഠിപ്പിക്കുന്നത്? അല്ലാഹുവേ, നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുന്നു. നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. ഞങ്ങളുടെ നഫ്സിൽ നിന്നിട്ടുത്ഭവിക്കുന്ന ശർറ്. ഓരോ മനുഷ്യനും അവന്റെ ശരീരത്തിൽ ദ്രോഹമുണ്ട്, ശർറുണ്ട്. അവന്റെ ശരീരത്തിലൂടെ മറ്റവരെ ദ്രോഹിക്കലോ അല്ലെങ്കിൽ അവന്റെ ശരീരത്തിനെ തന്നെ അവൻ ആക്രമിക്കലോ ദ്രോഹിക്കലോ അതൊക്കെ അവന്റെ ദുഷ്സ്വഭാവത്തിൽ നിന്നിട്ട് ഉത്ഭവിക്കുന്നതാണ്, വടക്ക് സ്വഭാവത്തിൽ നിന്നിട്ട് ഉത്ഭവിക്കുന്നതാണ്. അതിനെ തൊട്ട് നാം അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. അത് മഹാ അപകടമാണ് എന്നതുകൊണ്ട് തന്നെ, അത്രയും വലിയ അപകടമായതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്താറുള്ള സർവ്വ ഖുതുബകളിലും ആ ഖുതുബയുടെ പ്രാരംഭത്തിൽ ഈ വാക്ക് പറയാറുണ്ടായിരുന്നു. കാരണം ഖുതുബത്തുൽ ഹാജ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഖുതുബ യഥാർത്ഥത്തിൽ ഒരു അത്ഭുതമാണ്. അത്ഭുതമാണ് എന്നതിലേക്കുള്ള തെളിവ്, ഒരു വ്യക്തി മുസ്ലിമാവാൻ വേണ്ടി മക്കയിൽ വന്നതായ സന്ദർഭത്തിൽ ആ വ്യക്തി അറബികളിൽ അഗ്രഗണ്യനും ആ ഭാഷയിൽ നല്ല കഴിവ് കൽപ്പുള്ള ആളും ആ മക്കക്കാരുടെ ഇടയിൽ പ്രശസ്തനുമായ വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹം റസൂലുമായി മീറ്റാവരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം തീരുമാനിച്ചു, റസൂലിനെ കാണാം, എന്നിട്ട് അദ്ദേഹം പറയുന്നത് നന്മയാണെങ്കിൽ സ്വീകരിക്കാം, അല്ലാത്തത് തള്ളാമെന്ന് മനസ്സിലാക്കി. അങ്ങനെ റസൂലുള്ളാഹിയുടെ ഹളത്തിലേക്ക് ചെന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഖുത്ബത്തുൽ ഹാജയുടെ ഭാഗമാണ് ഓതിയത്. അദ്ദേഹം അമ്പരന്നുപോയി, അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം അതിശയത്തിൽ പറഞ്ഞു, ഇതൊരു മനുഷ്യൻ നിർമ്മിക്കാൻ സാധിക്കുന്ന പദങ്ങളല്ല. നാം സാധാരണ പറയാറുള്ളതായ അറബി സാഹിത്യ ഗദ്യങ്ങളും പദ്യങ്ങളുമെല്ലാം നാം പറഞ്ഞ് പരിചയമുള്ളതായ ഭാഗങ്ങളിൽ ഇത് കാണുന്നതല്ല, കാണാൻ സാധിക്കുന്നതുമല്ല. ഒരു അത്ഭുത ഭാഗമാണ് എന്ന് ആ വ്യക്തി അതിലൂടെ മനസ്സിലാക്കി. ആ മഹാവ്യക്തി അപ്പടി തന്നെ ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് നേടുകയും ചെയ്തു എന്നതാണ് നാം കേട്ടത്. അങ്ങനെയുള്ള ആ ഖുത്ബത്തുൽ ഹാജയിൽ ഉൾക്കൊള്ളുന്നതായ ഭാഗമാണ് ശർറ് നഫ്സിനെ തൊട്ട്, മനുഷ്യനിലൂടെ ഉത്ഭവിക്കുന്ന ദൂഷ്യങ്ങളെ തൊട്ട് കാവലിനെ ചോദിക്കുക. നാം എല്ലാവരും മനുഷ്യന്മാരാണ്. കുല്ലു ബനി ആദമ ഖത്താ, മനുഷ്യന്മാരിൽ നിന്നിട്ടെല്ലാം തെറ്റുകൾ വന്നു പോകാൻ സാധ്യതയുള്ളവരാണ്, തെറ്റുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നവരാണ്. എന്നിരിക്കുമ്പോൾ നമ്മുടെ എല്ലാം ശരീരത്തിൽ എന്തുണ്ട്? വടക്ക് ഭാഗമുണ്ട്. അതേതാണ്? ഷർറുള്ള ഭാഗം. അതിൽ നിന്നിട്ട് മുക്തരായവർ അള്ളാഹുവിന്റെ ദൂതരെ പോലത്തെ അള്ളാഹു കഴുകി ശുദ്ധീകരിച്ച് ഹൃദയത്തെ, ഹാർട്ടിനെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹൃദയത്തെ കഴുകി ശുദ്ധീകരിക്കാൻ വേണ്ടി, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി 2 തവണ മലക്കളൊക്കെ അയച്ചു. ആ ഷർറായ ഭാഗത്തെ നീക്കം ചെയ്യുകയും ചെയ്തു. അതൊന്നും നീക്കം ചെയ്യാത്തവരാണ് നാം. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ശരീരത്തിൽ ആ വടക്ക് വശമുണ്ട്, ആ വടക്ക് ഭാഗമുണ്ട്. അതിനെ തൊട്ട് അള്ളാഹുവിനോട് ദൈനംദിനം രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുമ്പോൾ കാവലിനെ ചോദിക്കേണ്ടതുണ്ട് എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ നമ്മുടെ നേതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചത്. അതെ, പിന്നെ ആ പൈശാചിക ശർറിനെ തൊട്ട് കാവലിനെ ചോദിക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ട് റസൂലുള്ളാഹി ആ പ്രാർത്ഥനയിലൂടെ ഉണർത്തിയത് ഏത് ഷർറാണ്? അത് ശിർക്കാവുന്ന ഷർറ്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന ഷർറ്. അത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇപ്പോൾ ലോകത്തിന്റെ നാനാ തുറകളിൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഷിയായിസം വ്യാപകമായി കൊണ്ടേയിരിക്കുകയാണ്. ഷിയാക്കൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച് അലി ഇബ്നു അബി താലിബിനെയും ഹസൻ ഹുസൈനിനെയും ഫാത്തിമയെയും റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ അവരെയെല്ലാം വിളിച്ച് പ്രാർത്ഥിച്ച് അവരെ പൂജിച്ച് അവരോട് പ്രശ്നം പറഞ്ഞ് അവരിലേക്ക് ഗണപേക്ഷിച്ച് അവർക്ക് നേർച്ചയാക്കി അള്ളാഹുവിന്റെ സ്ഥാനത്ത് അവരെ നിർത്തി അള്ളാഹുവിനെ തരം താഴ്ത്തി ജീവിക്കുന്ന നീച നീച നികൃഷ്ട ചിന്താഗതിയുമായി പേറി നടക്കുന്ന വിഭാഗമായിരുന്നു അവർ. ആ വിഭാഗം ആണ് അവർ. അവരാണ് ലോകത്തിൽ ആദ്യമായിട്ട് ഉമ്മത്ത് മുഹമ്മദിൽ ആ പരാക്രമം നടത്തിയവര്. ആ പരാക്രമം അവരിലൂടെ ഇപ്പോൾ ലോകവ്യാപകമാണ്. ഒന്നിരിക്കൽ നേരിട്ട്, അല്ലെങ്കിൽ അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ, അല്ലെങ്കിൽ അവരുടെ വാർത്താവിനിമയ കേന്ദ്രങ്ങളിലൂടെ, എന്തെല്ലാം മാധ്യമങ്ങളിലൂടെ അവർക്കത് പ്രചരിപ്പിക്കാൻ സാധിക്കുന്നു. അതിപ്പോൾ അറബ് രാഷ്ട്രങ്ങളിലും അനറബ് രാഷ്ട്രങ്ങളിലും എല്ലാം ലോകവ്യാപകമായി കൊണ്ടേയിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് തന്നെയായിരിക്കാം പൈശാചിക ശർറിനെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനോട് നാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ പൈശാചിക ശല്യത്തിൽ അതിന്റെ പ്രധാന വശമാകുന്ന ശിർക്കിനെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്നതാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിച്ചത്. അത് നിർബന്ധമായി നാം അറിഞ്ഞിരിക്കേണ്ട ഭാഗമാണ്. നാം നമ്മുടെ നാട്ടിലും മറ്റു ലോകത്തിന്റെ നാനാ തുറകളിലും ഉപയോഗിക്കുന്നതായ, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസം വരുമ്പോഴെല്ലാം ഉപയോഗിക്കുന്നതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മദഹാണെന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാറുള്ളതായ പല പല മൗലിദുകളിലും ഗ്രന്ഥങ്ങളിലുമെല്ലാം അറിഞ്ഞിട്ടോ അറിയാതെയോ ഈ ഷിയായിസമാകുന്ന ശിർക്കിന്റെ വശങ്ങൾ കയറിക്കൂടിയിട്ടുണ്ട്. അതിനെ വളച്ചൊടിച്ചിട്ട് സ്ത്രീകരിക്കാനും അത് വിരോധമില്ല എന്ന് പറയാനും ആൾക്കാരുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ പിശാചിനെ സഹായിക്കലാണ്, പിശാചിന് കൂട്ടുനിൽക്കലാണ്. നാം ശ്രദ്ധിക്കേണ്ടത് ആ അപകടത്തിൽ നിന്നിട്ട് മോചിക്കാൻ വേണ്ടിയാണ്. ദഅമാ യരീബുക ഇലാ മാ ലാ യരീബുക എന്ന് റസൂൽ പഠിപ്പിച്ചതുപോലെ നിനക്ക് സംശയം ഉണ്ടാകുന്ന, എക്കിശക്കുണ്ടാകുന്ന, അത് ശരിയോ തെറ്റോ എന്ന് ചർച്ച വരുന്നതായ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ അങ്ങനെയുള്ള കാര്യങ്ങളെ വിട്ടുപേക്ഷിച്ച് കളയുക. എന്നിട്ട് ആ ഉറപ്പുള്ളതായ നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ളതായ, നമുക്ക് പരലോകമോക്ഷം നേടാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ളതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശഫാഅത്ത് പരലോകത്തിൽ കിട്ടാൻ നാം അർഹരായി മാറുമെന്ന് ഉറപ്പുള്ളതായ ഭാഗങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് അന്വേഷിച്ച് അത് ചെയ്യാൻ വേണ്ടി നാം പാടുപെടുക. അപ്പോഴാണ് ഈ പ്രാർത്ഥനയുടെ അകത്ത് ഉൾക്കൊള്ളുന്നതായ അർത്ഥഗാംഭീര്യത നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജീവിതത്തിൽ പകർത്തിയവരായി നാം മാറുകയുള്ളൂ. അതുകൊണ്ടായിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിച്ചത് അഊദു ബിക മിൻ ശർരി നഫ്സി, എന്റെ ശരീരത്താൽ ഉണ്ടാകുന്ന അപകടം, ശരീരത്തിലൂടെ ഉണ്ടാകുന്ന അപകടം, മറ്റുള്ളവരെ ദ്രോഹിക്കുക, മറ്റുള്ളവരെ മർദ്ദിക്കുക, മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും അന്വേഷിച്ച് കണ്ടുപിടിച്ച് അത് പ്രചരിപ്പിക്കാൻ വേണ്ടി പാടുപെടുക, അതൊക്കെ അതിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. അതാണ് ഷർറു നഫ്സ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ റസൂലുള്ളാഹി തുടരുന്നു, പ്രാർത്ഥനയായിട്ട് പഠിപ്പിക്കുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട്, വഅൻ അഖ്തരിഫ അലാ നഫ്സി സുഅൻ, എന്തെങ്കിലും ഒരു സൂഅ എന്റെ നഫ്സിൽ ചെയ്യുക, ഔ അജുറഹു അലാ മുസ്ലിം, അല്ലെങ്കിൽ ഒരു വടക്കായ ദ്രോഹമായ കാര്യങ്ങൾ എന്റെ നഫ്സിൽ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാക്കുകയോ ചെയ്യുന്നതിനെ തൊട്ടും ഞാൻ കാവലിനെ ചോദിക്കുന്നു. അതെ, ഔ അജുറഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമിന് വല്ല ദ്രോഹം ഉണ്ടാക്കുക, അവനെ പ്രയാസപ്പെടുത്തുക, അവനെ മർദ്ദിക്കുക, അവനെ കഷ്ടത ഉണ്ടാക്കി മാറ്റുക, അങ്ങനെയുള്ള ആ ദ്രോഹങ്ങളിൽ നിന്നിട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് കൽപ്പിച്ചു എന്നതാണ് തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ.